നിർമ്മാണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്ന കൽപ്പറ്റ തുർക്കി പാലത്തിന് സമീപത്തെ വൈദ്യുതി പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തത് പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് തടസ്സമാകുന്നു. അപ്രോച്ച് റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മൂന്ന് വൈദ്യുതി തൂണുകളാണ് ഉള്ളത്. ഇത് നീക്കം ചെയ്യാത്തതിനാൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം കരാറുകാരൻ നിർത്തിവെച്ചു. അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
പതിനഞ്ച് വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ച കൽപ്പറ്റ തുർക്കി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഒടുവിൽ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് കെ എസ് ഇ ബിയുടെ അനാസ്ഥ കാരണം പ്രവൃത്തികൾ വീണ്ടും മുടങ്ങുന്നത്. അപ്രോച്ച് റോഡിന്റെ അവസാനവട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരുവശങ്ങളിലും കരിങ്കല്ലിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ഇരുപത് മീറ്റർ ദൂരം വരുന്ന ഭാഗം ടാറിംഗ് നടത്തുന്നതോടെ തുർക്കിപ്പാലം യാഥാർത്ഥ്യമാകും. പ്രവൃത്തി നടക്കുന്ന ഭാഗത്ത് കെ എസ് ഇ ബിയുടെ മൂന്ന് വൈദ്യുതി തൂണുകളാണ് തടസ്സമായി നിൽക്കുന്നത്. തൂണുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് പണമടച്ചിട്ടും തൂണുകൾ മാറ്റുന്നില്ലെന്നാണ് കരാറുകാരൻ പറയുന്നത്. മഴ കൂടി ആരംഭിച്ചതോടെ ചെളിക്കുളമായി വാഹന ഗതാഗതം ഉൾപ്പെടെ നിലച്ചിരിക്കുകയാണ്.
ഇത് തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. ഇതിൻ്റെ നമ്മൾ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ബാല്യക്കാരാണെങ്കിലും എല്ലാവരും പ്രായമായ ആൾക്കാരൊക്കെ പോകുന്നത് ഒരേ ഒരു വഴിയേ നമുക്കുള്ളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇവിടെ മണ്ണിടുന്നത്. ഈ മണ്ണിട്ടിട്ട് ഇത് ഒലിച്ച് പോവുക എന്നല്ലാണ്ട് അത് തട തടയാൻ തടസ്സം വെക്കാനോ അല്ലെങ്കിൽ അവർക്ക് കെട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പണി ഇവിടെ നടക്കുന്നില്ല. അതായത് ആ ഒരു പോസ്റ്റ് കാരണമാണ് ഇതിപ്പോൾ സംഭവ എടുക്കാൻ പറ്റാത്തതെന്നാണ് ഇവിടുത്തെ പണിക്കാർ ഇവർ പറയുന്നത്.
വൈദ്യുതി തൂണുകൾ നീക്കം ചെയ്താൽ ഒരു മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കരാറുകാരൻ പറയുന്നത്. എത്രയും വേഗം തടസ്സങ്ങൾ നീക്കി നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.